51-അക്ഷരാളീ കലിതതനുലതേ വേദമാകുന്ന ശാഖിക്കൊമ്പത്തമ്പോടു പൂക്കും കുസുമതതിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പൊൽ താർബാണഡംഭ പ്രശമന സുകൃതോപാത്ത സൗഭാഗ്യലക്ഷ്മീ സമ്പത്തേ കുമ്പിടുന്നേൻ കഴലിണ വലയാർത്ഥീശ്വരി വിശ്വനാഥേ.
അരിക്കകത്തു കൈവിരൽ പിടിച്ചു വച്ചൊരക്ഷരം വരച്ച നാൾ തുടങ്ങി എന്റെ മേൽഗതിക്കു വാഞ്ചയാ പരിശ്രമിച്ച പൂജ്യപാദരായൊരൻ ഗുരുക്കളെ പരം വിനീതയായി ഞാൻ നമസ്കരിച്ചിടുന്നിതാ.
ഹൃഷ്ടരായ നിജഭക്തലോകസുമവൃഷ്ടിയേറ്റു പരിതുഷ്ടരായി കുട്ടിമാൻമിഴികൾ വട്ടമാർന്ന നിലയൊട്ടു കണ്ടു കരുണാകരൻ. ഇഷ്ടതോഴികളോടിഷ്ടവാക്കു പലവട്ടമോദിയവരെ ദ്രുതം വിട്ടയച്ചു നിജ വീട്ടിലേക്കു മതി കട്ടുതൽ കപടമാനുഷൻ.
ആക്കം പൂണ്ടഷ്ടമി രോഹിണിയൊരു മകലർന്നോരു നാളർദ്ധരാത്രൗ ചൊൽക്കൊള്ളും ചിങ്ങമാസേ മുഴുമതിയുമുദിക്കുന്ന മുഖ്യേ മുഹൂർത്തേ തൃക്കൈയിൽ ശംഖചക്രാംബുജഗദകൾ ധരിച്ചോരു ബാലസ്വരൂപം തക്കത്തിൽ ദേവകിക്കും കണവനുമണയെ ദർശിതം കൈതൊഴുന്നേൻ.
വേൽമുരുകന്റെ നികേതനമിന്നു മഹോത്സവപൂർണമുലഞ്ഞുവരും തൂമഴവില്ലുകളെന്ന വിധം പുതുകാവടിയായിരമാടുകയായി തൂമയെഴും പദമെന്നിയെ ചേങ്കില മദ്ദളമെന്നിവ ഇങ്ങനിശം നാമജപങ്ങളുതിർക്കുകയായി വിടർന്നിളകുന്നു മണിക്കുടകൾ.
പുരുഷോത്തമ പരമേശ്വര വരനന്ദന ഭവതാം കരുണാമൃത കണികാം യതി ദിശസി പ്രതിദിവസം ഗുരുഭാവുക പരമേത്യ ച വിജയേ ഭവ സമരേ. പുരുപുണ്യത ശബരീഗിരിപുരനാഥ ശരണം.
കലയുടെ കളിവീടാം കേരളത്തിൽ തുടിക്കും കലകളിലെതിരറ്റുള്ളക്ഷരശ്ലോകശില്പം. കലകളിലൊരു കേളിക്കൊത്ത വിജ്ഞാനവായ്പിൻ കലകളെ വിളയിക്കാം ബാലഹൃത്തിൻ തടത്തിൽ.
അമ്മയായ ശുഭറാണിയാം യശോദമ്മയോടൊരുമ്മ വാങ്ങുവാൻ തിന്മ കാട്ടി വധശിക്ഷയേറ്റിടും നിർമ്മലാംഗ തവ പാദമാശ്രയം.
നമസ്കാരം. എൻ്റെ പേര് എൻ മോഹനൻ നായർ. ആലുവായ്ക്കടുത്തുള്ള തെക്കേ വാഴക്കുളം സ്വദേശിയാണ്. കഴിഞ്ഞ 25 വർഷമായിട്ട് തെക്കേ വാഴക്കുളത്ത് കാവ്യകലാകേന്ദ്രം എന്ന അക്ഷരശ്ലോക കാവ്യകേളി കവിതാലാപന പ്രസംഗ കളരി നടത്തി വരികയാണ്. മലയാള ഭാഷ അനുബന്ധമായ വിഷയങ്ങളിൽ കുട്ടികൾക്ക് മത്സരങ്ങൾക്കും അല്ലാതെയും പരിശീലനം നൽകുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇവിടെ Amrita Vidyalayam Perumbavoor കോ കരിക്കുലർ ആക്ടിവിറ്റീസിൻ്റെ ഭാഗമായിട്ട് എല്ലാ വെള്ളിയാഴ്ചയും 1.5 മണിക്കൂറോളം കുട്ടികളെ അക്ഷരശ്ലോകം പഠിപ്പിക്കുകയാണ്. അക്ഷരശ്ലോകം എന്ന് പറഞ്ഞത് ഭാഷാ അധിഷ്ഠിതമായ ഒരു വിനോദമാണ്. കുറേ നാളുകൾക്ക് മുമ്പ് ഇംഗ്ലീഷ് മീഡിയവും മറ്റ് കലകളും ഒക്കെ പ്രചാരം ആകുന്നതിന് മുമ്പ് അക്ഷരശ്ലോകം സാമാന്യ ജനങ്ങളുടെ ഒരു വിനോദം തന്നെയായിരുന്നു. 4 പേര് കൂടുന്നിടത്ത് അക്ഷരശ്ലോക സദസ്സുകൾ എല്ലാവരും പങ്കെടുത്തിരുന്ന ഒരു കാലഘട്ടം തന്നെയായിരുന്നു. ഇപ്പോൾ ഇംഗ്ലീഷ് മീഡിയം പഠനത്തിന് പ്രാമുഖ്യം വന്നപ്പോൾ മലയാള ഭാഷയും അതിനനുബന്ധമായ കാര്യങ്ങളെല്ലാം തന്നെ അല്പം പ്രചാരം കുറഞ്ഞു. പക്ഷേ ഇത് സംഭവിക്കുന്നത് ഭാഷയും അതിലടങ്ങിയിരിക്കുന്ന അല്ലെ അതിൽ നിന്ന് കിട്ടേണ്ട ഭാഷാപരമായ അറിവുകൾ അപ്പുറം വായനയിലൂടെയും കവിത ചൊല്ലുന്നതിലൂടെയും പഠിക്കുന്നതിലൂടെയും പുരാണങ്ങൾ വായിക്കുന്നതിലൂടെയും നമ്മുടെ സാഹിത്യവും പുരാണങ്ങളും ചരിത്രവും നമ്മുടെ സംസ്കാരവും ഒക്കെയായിട്ട് ഈ കവിതയിലൂടെ ഇങ്ങനെ അനുസ്യൂതം തലമുറകളിലേക്ക് പകർന്നു വരേണ്ടതാണ്. മലയാള ഭാഷയുടെ പ്രാമുഖ്യം കുറയും തോറും അതെല്ലാം ഇന്നത്തെ തലമുറയിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് സമാന്തരമായിട്ട് ഒരു വിദ്യാഭ്യാസം എന്ന് തന്നെ പറയാം. ഇപ്പോൾ അക്ഷരശ്ലോക കളരികൾ കേരളത്തിലെമ്പാടും ഒരു ശ്രമം നടത്തുന്നുണ്ട്. ഭാഷയുടെ ലോകത്ത് വലിയ ഒരു സംഭാവനയാണ് അത്തരം കളരികൾ ചെയ്യുന്നത്. അതിൽ വരുന്ന കുട്ടികൾ മലയാള ഭാഷയിൽ മാത്രമല്ല സംസ്കൃതത്തിലും മറ്റ് ഭാഷകളിലും അവർക്ക് അറിയാതെയും അറിഞ്ഞും ഒരു ഉന്നമനം ഉണ്ടാകുന്നു. അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമാണ് ഞങ്ങളുടെ കളരികൾ. ഇവിടെ അക്ഷരശ്ലോകം പഠിപ്പിക്കുന്നുണ്ടെങ്കിലും അതിനപ്പുറം അക്ഷരശ്ലോക കളരികളുടെ വാർഷികത്തിന് നമ്മുടെ കുട്ടികൾ അക്ഷരശ്ലോക മത്സരങ്ങളിൽ, അഖില കേരള അക്ഷരശ്ലോക മത്സരങ്ങളിൽ പങ്കെടുക്കുന്നു, വിജയിക്കുന്നു. അത് ഒരു വലിയ കൂട്ടായ്മയും കൂടിയാണ്. അതിനപ്പുറം പുരാണങ്ങൾ ഉള്ള അവർ പങ്കെടുക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നു. അതിനൊക്കെ അടിസ്ഥാനം ഈ അക്ഷരശ്ലോകത്തിലുള്ള കുട്ടികൾക്ക് കിട്ടുന്ന ഭാഷാപരമായ നല്ല ശിക്ഷണത്തിലുണ്ടാകുന്നൊരു അടിത്തറയാണ്. അപ്പോൾ സംസ്കൃത മത്സരങ്ങളിലും മറ്റ് ഭാഷകളിലെ മത്സരങ്ങൾക്കും അവർക്കൊരു അവതരണത്തിന് ഒരു പ്രത്യേക കഴിവ് കിട്ടുന്നു. ഇവിടുത്തെ കുട്ടികൾ ധാരാളം അക്ഷരശ്ലോക കളരികളിലെ വാർഷികത്തോടനുബന്ധിച്ച അഖില കേരള അക്ഷരശ്ലോക മത്സരങ്ങളിൽ പങ്കെടുക്കുന്നു, വിജയിക്കുന്നു എന്നതിനപ്പുറം എറണാകുളം TDA ഹാളിൽ വർഷങ്ങളായിട്ട് നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് പുരാണ സാഹിത്യ കലാമത്സരങ്ങൾ നടക്കാറുണ്ട്. അപ്പോൾ ഇത് മലയാള ഭാഷയെ അനുബന്ധമായ കവിതാലാപനം, പുരാണം, അപ്പോൾ ഭഗവത്ഗീത, രാമായണം, മഹാഭാരതം, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ മത്സരങ്ങൾ നടക്കാറുണ്ട്. അതേപോലെ ചിത്രരചന, ഹാൻഡ് റൈറ്റിങ്ങിൻ്റെ കോമ്പറ്റീഷൻ, കഥാരചന, ഇതങ്ങനെ നിരവധി മത്സരങ്ങൾ ഭാഷയുടെ അനുബന്ധമായിട്ടും പുരാണ സംബന്ധിയായിട്ടും കലയെ ബേസ് ചെയ്തും ഉണ്ടാകാറുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത, നമ്മുടെ കുട്ടികളുടെ അക്ഷരശ്ലോകത്തിൻ്റെ ഒരു ഫൗണ്ടേഷൻ വെച്ച് നോക്കുമ്പോൾ അവർക്ക് ഭാഷയിൽ ഏത് മത്സരത്തിനും അവർക്ക് മറ്റു കുട്ടികളെക്കാൾ ഒരു പടി മുന്നിലാണ്. അതുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ കാര്യം മാത്രം പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം ഏതാണ്ട് 60ഓളം എൻട്രികൾ ഇതിനകത്ത് TDA ഹാളിലുണ്ടായിരുന്നു. 30-ഓളം കുട്ടികൾ ഇവിടുന്ന് പങ്കെടുക്കുകയും ഒരു 10, 15, 20ഓളം സമ്മാനങ്ങൾ കുട്ടികൾ വാങ്ങി നേടുകയും ചെയ്തിട്ടുണ്ട്. എടുത്തു പറയത്തക്ക വിജയം എന്ന് പറഞ്ഞാൽ അർപ്പിതന്മാരാർ UP ക്ലാസ്സിൽ ഏതാണ്ട് 10, 15-ന് മുകളിൽ ഇനങ്ങൾക്ക് മത്സരിച്ചയാളാണ് ഏറ്റവും ടോപ്പർ. എറണാകുളത്തെ ആ പ്രദേശത്തും സബർബനിലും മറ്റുമല്ല കുറച്ചുകൂടെ അകലെ നിന്നും കുട്ടികളൊക്കെ പങ്കെടുക്കുന്ന വലിയ ഒരു മത്സരമാണ് ഈ TDA ഹാളിലെ നവരാത്രിയോടനുബന്ധിച്ചുള്ള മത്സരം. അതിനകത്ത് ഏറ്റവും കൂടുതൽ പോയിൻ്റ് സ്കോർ ചെയ്തത് UP വിഭാഗത്തിലും ടോട്ടൽ ആയിട്ടുള്ള കണക്കാക്കുമ്പോഴും ഏറ്റവും കൂടുതൽ പോയിൻ്റ് നേടിയ 52 പോയിൻ്റ് നേടി വിജയിച്ചതാണ് അർപ്പിത മേരാർ. ഓവറോൾ റോളിംഗ് ട്രോഫി അർപ്പിതനാണ് ഈ വർഷം. അതോടൊപ്പം തന്നെ ഈ വർഷം ശ്വേത സന്ദീപിന് LP വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ പോയിൻ്റ് നേടി. 8 ഐറ്റം പങ്കെടുത്തതിൽ 7 ഫസ്റ്റും 1 സെക്കൻഡുമാണ്. അപ്പോൾ അതൊരു വലിയ ഇതാണ്. അതിന് മുമ്പിലത്തെ വർഷം Sandra Sandeep overall trophy LP എന്ന് വാങ്ങിയിരുന്നു. അതല്ലാതെ ഈ ഓവറോൾ ട്രോഫി അല്ലാതെ 6ഉം 7ഉം 8ഉം പ്രൈസ് വാങ്ങിയ മറ്റു കുട്ടികളുണ്ട്. തൊട്ട് ഗഗന ഈ സ്കൂളിലെ നിരവധി പ്രൈസ് വാങ്ങിച്ച കുട്ടിയാണ്. 4ഉം 5ഉം പ്രൈസ് വാങ്ങിച്ച ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ബേസ് ഈ ഭാഷാനുബന്ധമായ അക്ഷരശ്ലോകത്തിലൂടെ കിട്ടുന്ന ഒരു ഡിസിപ്ലിനാണ്. അപ്പോൾ അവർക്ക് അക്ഷരശ്ലോകം പാടാൻ മാത്രമല്ല, ഭാഷയിൽ മറ്റു കുട്ടികൾക്കില്ലാത്ത ഒരു ഉൾക്കാഴ്ചയും ഒരു അവതരണത്തിന്റെ ഒരു സ്റ്റാൻഡേർഡും ഇത്തരം കുട്ടികൾക്ക് കിട്ടുന്നുള്ളതാണ്. അത് സംസ്കൃതമായാലും ഈവൻ ഇംഗ്ലീഷ് ആയാലും ഈ ഒരു ഭാഷകൾക്കെല്ലാം തമ്മിലൊരു സമാന്തരമായ ഒരു കോറുണ്ട്. അപ്പോൾ അതെല്ലാ ഭാഷകളിലേക്കും അവരുടെ പ്രാഗൽഭ്യം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അത് വലിയൊരു കാര്യമാണ്. പിന്നെ അതല്ലാതെ ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ പുരാണ സാഹിത്യ മത്സരങ്ങൾ നാരായണീയമുണ്ട്, പൂന്താന സാഹിത്യോത്സവമുണ്ട്. പൂന്താന ദിനത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും അവർ പൂന്താന സാഹിത്യോത്സവം നടക്കാറുണ്ട്. പ്രധാനമായിട്ട് നടക്കുന്ന ഒരു മത്സരം കാവ്യോച്ചാരണമാണ്. വർഷങ്ങളായിട്ട് ഇവിടുത്തെ കുട്ടികൾ പൂന്താനത്തിന് ജ്ഞാനപ്പാനയും ഹരിനാമകീർത്തനവും അവർ പഠിച്ചു പോവുകയാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ മലയാള ഭാഷയിലെ ഏറ്റവും വലിയ നമ്മുടെ തുഞ്ചത്ത് ആചാര്യന്റെ ഭാഷാപിതാവിന്റെ ഒക്കെ അനുബന്ധമായിട്ട് പിന്നാലെ വരുന്ന ഭക്തകവികളിൽ ഒരാളാണ് പൂന്താനം. പൂന്താനത്തിന്റെയാണ് ജ്ഞാനപ്പാനയും ശ്രീകൃഷ്ണ കർണാമൃതവും. അതാണ് മത്സരത്തിനെടുക്കാറ്. ആ മത്സരത്തിൽ നമ്മുടെ കുട്ടികൾ വർഷങ്ങളായിട്ട് നിരവധി കുട്ടികൾ പങ്കെടുക്കുന്നു. അവർ പഠിക്കുന്നു. പാഠ പദ്ധതികളിലില്ലാത്ത നമ്മുടെ പുരാണ സംബന്ധമായ ഭാഷയിലെ അമൂല്യമായ കാവ്യശകലങ്ങൾ അവർ ഹൃദിസ്ഥമാക്കുന്നു. അത് വലിയൊരു കാര്യമാണ്. ഇന്നിപ്പോൾ ഹൃദിസ്ഥമാക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് പഠിക്കുന്നു. അതിനകത്ത് ഈ കഴിഞ്ഞ മത്സരത്തിൽ UP വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയത് അർപ്പിതം മാരാരാണ്. രണ്ടാം സ്ഥാനം കിട്ടിയത് സാന്ദ്ര സന്ദീപ്. രണ്ടുപേരും നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. LP വിഭാഗത്തിലെ ഒന്നാം സ്ഥാന ജേതാവ് ശ്വേത സന്ദീപ് ഈ സ്കൂളിലെ തന്നെ കുട്ടിയാണ്. കേരളമുടനീളമുള്ള സ്കൂളുകളിൽ നിന്നും കളരികളിൽ നിന്നും വന്ന കുട്ടികളാണ് അവിടെ പങ്കെടുക്കാറുള്ളത്. അതിനകത്ത് ഒരു സ്കൂളിൽ നിന്ന് ഇത്രയും സമ്മാനം കിട്ടിയ ഒരേ ഒരു വിദ്യാലയം Amrita Vidyalayam Perumbavoorാണ്. വളരെ സന്തോഷമുണ്ട്. അതേപോലെ TDM ഹാളിലെയും മത്സരത്തിൽ ഭൂരിഭാഗവും നേടിയ ഇൻഡിവിജ്വൽ സ്കൂൾ എന്ന് പറഞ്ഞാൽ അത് Amrita Vidyalayam Perumbavoor തന്നെയാണ്. അതുപോലെ ആദിശങ്കര ജയന്തിയോട് ചേർന്ന് കാലടിയിൽ, അദ്ദേഹത്തിന്റെ ജന്മദേശമായ കാലടിയിൽ എല്ലാ വർഷവും ശങ്കരോത്സവം സംഘടിപ്പിക്കാറുണ്ട്. ആദിശങ്കര ജന്മദേശന വികസന സമിതിയാണ് അതിന് ആതിഥേയത്വം നൽകുന്നതും അത് നടത്തുന്നതും. അതിനകത്ത് എല്ലാ വർഷവും നമ്മുടെ കുട്ടികൾ പങ്കെടുക്കുകയും മിക്കവാറും ഒന്നോ രണ്ടോ മൂന്നോ സമ്മാനങ്ങൾ ഈ സ്തോത്ര ആലാപന മത്സരത്തിൽ അവർ നേടാറുണ്ട്. അപ്പോൾ ഇതാണ് അക്ഷരശ്ലോക കലയിൽ പഠിച്ചതുകൊണ്ട് അമൃത വിദ്യാലയത്തിന് ഉണ്ടായ ഒരു മികവ്. ഇനി അക്ഷരശ്ലോകം പഠിക്കുന്നത് എന്താണ്? അക്ഷരശ്ലോകം എന്നും കൂടി പറയാം. സംസ്കൃത വൃത്തത്തിലുള്ള, സംസ്കൃത ഭാഷയാവണമെന്നില്ല, സംസ്കൃത വൃത്തത്തിലുള്ള 4 വരിയുള്ള പദ്യങ്ങളാണ് ശ്ലോകങ്ങൾ എന്ന് പറയുന്നത്. അക്ഷരശ്ലോകം എന്ന് പറഞ്ഞാൽ ഒരു ശ്ലോകം ഒരു കുട്ടി കാണാതെ ചൊല്ലുന്നു, മനപ്പാഠമായിട്ട് തന്നെ ചൊല്ലണം. അപ്പോൾ അതിനകത്ത് മൂന്നാമത്തെ വരിയിലെ ആദ്യ അക്ഷരത്തിൽ തുടങ്ങുന്ന ഒരു ശ്ലോകമാണ് അടുത്തയാൾ ചൊല്ലുന്നത്. ഏത് വൃത്തവുമാകാം, സംസ്കൃത വൃത്തത്തിലുള്ള ഏത് ശ്ലോകവുമാകാം. അങ്ങനെ ഓരോരുത്തർ ചൊല്ലി വരികയാണ്.
അപ്പോൾ അങ്ങനെ ഒരു റൗണ്ട് പോലും വിടാതെ ഏറ്റവും മികവാർന്ന ഉച്ചാരണ ശുദ്ധിയോടെ, ഭാവാത്മകതയോടെ, അർത്ഥഗ്രാഹ്യത്തോടെ ആര് ചൊല്ലുന്നുവോ ആ കുട്ടിക്കാണ് സമ്മാനം മത്സരങ്ങളിൽ. അതേപോലെ അപ്പം അങ്ങനെ ധാരാളം ശ്ലോകങ്ങൾ ഹൃദിസ്ഥമായ ഒരു കുട്ടിക്കാണ് ഇങ്ങനെ അക്ഷരശ്ലോക കലയിൽ മികവ് കാണിക്കാൻ പറ്റുള്ളൂ. ഒരു ലളിതഗാനത്തിനോ ഒരു പദ്യപാരായണത്തിനോ 5 മിനിറ്റിൽ താഴെ നിൽക്കുന്ന ഒരു കവിതയോ ഒരു ഗാനമോ പാടാം. ഇവിടെ അങ്ങനെയല്ല, 50-ന് മേൽ ശ്ലോകങ്ങൾ കാണാതെ ആയിക്കഴിഞ്ഞാലാണ് ഓരോ അക്ഷരത്തിനും മിനിമം 50എങ്കിലും ഉണ്ടെങ്കിലാണ് ഒരു കുട്ടി വിവിധ അക്ഷരങ്ങളിൽ 50 ശ്ലോകങ്ങൾ പഠിച്ചാൽ മാത്രമാണ് ഒരു വേദിയിൽ ചൊല്ലി മത്സരത്തിൽ പങ്കെടുത്ത് വിജയിക്കാൻ കഴിയുള്ളൂ. ഒരു കവിതയുടെയോ ഒരു ലളിതഗാനത്തിന്റെയോ ഒരു 10 മിനിറ്റിൽ ഒതുങ്ങുന്ന ഒരു ശാസ്ത്രീയ സംഗീതത്തിന്റെയോ ഒരു നാടൻ പാട്ടിന്റെയോ ഒന്നും മത്സരം പോലെയല്ല. ആ കുട്ടി ഭാഷയിലൊരു പ്രാവീണ്യം നേടിക്കഴിഞ്ഞു എന്നുള്ളതാണ് അർത്ഥം. ഇനി അതേപോലെ അനുബന്ധമായിട്ട് ഭാഷാവൃത്തത്തിൽ, ദ്രാവിഡ വൃത്തത്തിൽ നമ്മുടെ കേകയും കളകാഞ്ചിയും കാകളിയും ഒക്കെ ഉള്ളുന്ന അന്നനടയും നതോന്നതയും ഒക്കെ ഉള്ള ഭാഷാവൃത്തത്തിൽ നാടൻ ശീലുകളോട് ഏറ്റവും സാമ്യമുള്ള വൃത്തത്തിൽ ഉള്ളതാണ് ദ്രാവിഡ വൃത്തം എന്ന് പറയുന്നത്. ഭാഷാവൃത്തം എന്നും പറയും. അതിനകത്തുള്ള 8 വരി പൂർണ്ണ അർത്ഥമുള്ള കാവ്യഖണ്ഡങ്ങൾ, കവിതയിലെ 8 വരികൾ തിരഞ്ഞെടുത്ത് കാവ്യകേളിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. അത് വൈലോപ്പിള്ളി ശ്രീധരമേനോനും ഒക്കെ തുടങ്ങി വെച്ച ഒരു പുതിയ ഇനമാണ് അക്ഷരശ്ലോകം പോലെ തന്നെ. യുവജനോത്സവ വേദികളിലും MG യൂണിവേഴ്സിറ്റിയിലും അതുപോലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലുമൊക്കെ കാവ്യകേളിയും അക്ഷരശ്ലോക മത്സരത്തെ പോലെ തന്നെ ഒരു ഇനമാണ്. അധികം ജനകീയമാകാത്ത ഒരു കലയാണ്. പക്ഷേ കൂടുതൽ ലളിതവും കൂടുതൽ ഗാനാത്മകവും കൂടുതൽ ജനപ്രിയവുമായിട്ടുള്ള ഒരു ഭാഷാ വിനോദമാണ് കാവ്യകേളി. ഇവിടെ ഏറ്റവും വലിയ അപൂർവമായിട്ടുള്ളൊരു കാര്യം, രക്ഷാകർത്താക്കളും മുതിർന്ന കുട്ടികളും ഇവിടുത്തെ അധ്യാപകരും ചേർന്ന് കാവ്യകേളിയുടെ ഒരു ടീമുണ്ട്. ഒരുപാട് ക്ഷേത്രോത്സവങ്ങളിൽ ഇവർ കാവ്യകേളി അവതരിപ്പിക്കാറുണ്ട്. ഇന്നിവിടെ ഒരു ചെറിയ ഭാഗം അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് ഭാഷാനുബന്ധമായ മറ്റൊരു വിനോദമാണ്. അപ്പോൾ അക്ഷരശ്ലോകത്തെയും കാവ്യകേളിയും കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. ഈ അമൃത വിദ്യാലയത്തിലെ കുട്ടികൾ, പെരുമ്പാവൂർ അമൃത വിദ്യാലയത്തിലെ കുട്ടികൾക്ക് അക്ഷരശ്ലോകവും കാവ്യകേളിയും ഒക്കെ പരിചയപ്പെടാനുള്ള ഒരു അവസരം ഈ സ്കൂള് നൽകി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഒരുപക്ഷെ കേരളത്തിലെ അങ്ങനെ നൽകപ്പെട്ടിരിക്കുന്ന ഏക വിദ്യാലയമായിരിക്കാം പെരുമ്പാവൂർ അമൃത വിദ്യാലയം. അതിന് ഇവിടുത്തെ പേരൻസും ഈ കുട്ടികളുടെ പേരൻസും ഇവിടുത്തെ പരിശീലകൻ എന്ന രീതിയിൽ എനിക്കും വളരെ സന്തോഷമുണ്ട്, വളരെ അഭിമാനമുണ്ട് ഇങ്ങനെ ഒരു സ്കൂളിൽ ഇങ്ങനെ ഒരു പരിശീലനം നൽകാൻ വേണ്ടി. ഇതിനകത്ത് പങ്കെടുക്കുന്ന കുട്ടികൾ ഈ സ്കൂളിലെ പരിപാടികൾ കൂടാതെ തന്നെ, സ്കൂളിലെ പരിപാടി എന്ന് പറയുമ്പോൾ വാർഷികം, എല്ലാ വർഷവും നടക്കുന്ന വാർഷികത്തിന് അക്ഷരശ്ലോക സദസ്സ് നൽകുന്ന ഒരു സ്കൂള് ഈ Amrita Vidyalayam Perumbavoor മാത്രമായിരിക്കും എന്നെനിക്ക് തോന്നുന്നതാണ്. ഇതുകൂടാതെ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഇവിടുത്തെ കുട്ടികളും പേരൻസും രക്ഷകർത്താക്കളും ചേർന്ന് അക്ഷരശ്ലോക സദസ്സും കാവ്യകേളി സദസ്സും അവതരിപ്പിക്കുകയുണ്ടായി. ഒരു വ്യത്യസ്തമാർന്ന ഒരു അനുഭവമായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും അത്. അതേപോലെ മറ്റ് ഇവിടെ സമീപസ്ഥങ്ങളായ ഒരുപാട് ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിൽ ഈ ഇവിടുത്തെ കുട്ടികളും പേരൻസും ടീച്ചേഴ്സും ചേർന്ന സംഘവും അക്ഷരശ്ലോകവും കാവ്യകേളിയും സദസ്സായിട്ട് അവതരിപ്പിക്കാറുണ്ട്. അത് ക്ഷേത്രോത്സവങ്ങളിലെ സംഘാടകർക്ക് ഒരു വലിയ അത്ഭുതവും കൂടിയാണ്. ഒരു സ്കൂളിലെ കുട്ടികളും പേരൻസും ടീച്ചേഴ്സും എല്ലാം വന്ന് ഭാഷാനുബന്ധമായ അന്യം നിന്ന് പോകാവുന്ന ഒരു കല അവതരിപ്പിക്കുന്നു. ഞങ്ങൾക്കതിന് വളരെ സ്വീകാര്യതയാണ്. ഓരോ വർഷവും ഞങ്ങൾ 6ഉം 7ഉം 8ഉം ക്ഷേത്രോത്സവങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. അത് വലിയൊരു അനുഭവം തന്നെയാണ്. ഇതിനൊക്കെ ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നത് ഈ സ്കൂളിൻ്റെ മാനേജരായിരുന്ന രേണുക ജിയോടാണ്. ഇവിടെ എല്ലാ സൗകര്യങ്ങളും അകമഴിഞ്ഞ പ്രോത്സാഹനങ്ങളും ഈ രേണുക മാം ഞങ്ങൾക്കിവിടെ നൽകാറുണ്ട്. ഞങ്ങളെല്ലാവരും പേരൻസും കുട്ടികളും പരിശീലകൻ എന്ന രീതിയിൽ ഞാനും ഏറെ സന്തോഷം തോന്നാറുള്ള ഒരു കാര്യമാണത്. ആ കടപ്പാട് അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. അതേപോലെ തന്നെ പ്രിൻസിപ്പൽ മീന കസ്തൂരി മാം പുതിയതായിട്ട് ഇവിടെ ചാർജ് എടുത്തു. അതിനുശേഷം അക്ഷരശ്ലോകത്തിനും അതിന് അനുബന്ധമായ കാവ്യകേളിക്കും ഒക്കെ കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നതിലും അതിന് ഞങ്ങളെ സ്കൂളുകൾ ഈ മത്സരവേദികളിലാണെങ്കിലും ഗുരുവായൂരാണെങ്കിലും അതേപോലെ മറ്റു ക്ഷേത്രോത്സവ വേദികളിലേക്കാണെങ്കിലും ഞങ്ങളെ കൊണ്ടുപോകാനും മറ്റ് സൗകര്യങ്ങളെല്ലാം നോക്കുന്നതിൽ പ്രത്യേകം വളരെ ശക്തമായ വളരെ പിന്തുണ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഒരുപക്ഷെ അതായിരിക്കാം ഈ വർഷവും കൂടുതൽ പ്രോഗ്രാമുകൾ ലഭിക്കുവാനും അത് നന്നായിട്ട് അവതരിപ്പിക്കാനും ഒക്കെ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും ഒക്കെ പ്രത്യേക ഉത്സാഹം ഉണ്ടാവുന്നു ആണ്. ആ പിന്തുണ ഞങ്ങൾ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. ആ പിന്തുണയ്ക്ക് തുടർന്നും ഇത് ഉണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപക്ഷെ കേരളത്തിലെ ഏക വിദ്യാലയം ഭാഷാനുബന്ധമായ ഒരു കലയ്ക്ക് ഇത്ര പ്രാമുഖ്യം നൽകുന്ന ഒരു വിദ്യാലയം Amrita Vidyalayam Perumbavoor ആണ്. അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞാൽ എനിക്കുള്ള സന്തോഷവും ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
സമയമായില്ല പോലും, സമയമായില്ല പോലും, ക്ഷമ എൻ്റെ ഹൃദയത്തിൽ ഒഴിഞ്ഞു തോഴി. കാടു ചൊല്ലുന്നാദാമിൻ കബളിപ്പിക്കുവാൻ കയ്യിലോടുമേന്തി നടക്കുമീ ഉൽപ്പലബാണൻ. പണമില്ലാഞ്ഞു താൻ വരാൻ മടിക്കയാമാവ സാധു, ഗണികയായി തന്നെ എന്നെ ഗണിക്കയാവാം. ഗുണബുദ്ധിയാൽ ഞാൻ തോഴി കൊതിപ്പത് കോമളന്റെ പ്രണയം പ്രണയമാണെന്നു പറഞ്ഞില്ലേ നീ?
അമ്പലഗോപുര നടയിലൊരാന കൊമ്പനെ ഞാൻ കണ്ടേ. പണ്ടു മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ. മുൻപിൽ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ. കണ്ട മരത്തിൻ ചില്ലകൾ ചീന്താൻ വേണ്ട കരുത്തുണ്ടേ. വളഞ്ഞുരുണ്ടും വെളുത്തു കൂർത്തും വളർന്ന കൊമ്പുണ്ടേ. വളരെ ചെറുതാം കണ്ണുകളുണ്ടേ, വലിയൊരു വയറുണ്ടേ. കാറ്റത്തിളകും ചേമ്പില മാതിരി കാതുകൾ രണ്ടുണ്ടേ. കാലുകളല്ല കനത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ.
തൊട്ടിലാട്ടും ജനനിയെ പെട്ടെന്നു തട്ടി നീക്കി രണ്ടോ മനക്കയ്യുകൾ കേട്ടു പിന്നിൽ നിന്നിക്കളഗീതി ഞാൻ കാട്ടുകെന്നുടെ കൊച്ചനുജത്തിയെ. അമ്മ മന്ദമായാട്ടുന്ന തൊട്ടിലിൽ തന്മകളുണ്ടുറങ്ങിക്കിടക്കുന്നു. കാറ്റുലയ്ക്കും സരസിൻ്റെ ഓളത്തിൽ കാണുമാമ്പലമൊട്ടെന്ന പോലവേ.
ജീവേശ നിൻ വഴിത്താരകളിൽ പൂവിരിക്കട്ടെ തരുനീരകൾ, ഉച്ചത്തണലിലെ നിന്നുറക്കം സ്വപ്നങ്ങൾ കൊണ്ടു മിനുങ്ങിടട്ടെ. ഇന്നു നിൻ ചിന്തകളാകമാനം സംഗീത സാന്ദ്രങ്ങളായിടട്ടെ. ഭാവനാലോലനായേകനായി പോവുക പോവുക ജീവനാഥ.
ഉളി ഞാൻ പിടിപ്പിച്ച കൈകളാൽ എൻ കുഞ്ഞാ പൊന്നൊളി ചിന്നിടും ക്ഷേത്രധ്വജത്തിൻ തുങ്കാഗ്രത്തിൽ പറന്നങ്ങിരിക്കുമ്പോൾ ചെത്തിയ ഗരുഡന്റെ ചിറകു ചലിപ്പതുണ്ടിപ്പോഴുമെന്നേ തോന്നു. ഞാൻ അതിലസൂയാലുവായി പോൽ ഏതച്ഛന്നു മാനമല്ലാമട്ടൊക്കെ മകനെ പുകഴ്ത്തുമ്പോൾ. ആയിരം മണിയുടെ നാവടക്കിടാമൊറ്റവായിലെ നാവാർക്കാനും കിട്ടുവാൻ കഴിയുമോ?
അലറി പൂത്തു കാവുകളിൽ കുരുതിയൂത്ത പോലെ പകലറുതി പരൽ നിരകൾ കോൽത്തിരികൾ പോലെ. സമയമായി സമയമായി തേരിറങ്ങുകമ്പേ സകല ലോകപാലനൈക സമയമതാലംബേ. കന്യകയാണെങ്ങളുടെ കൂപ്പുകൈകളാലേ കഞ്ചമലർ മൊട്ടുകോർത്ത മാലയിടും ദേവി. കന്യകയാണെങ്ങളുടെ ആനമിത ശീർഷ കമ്രരുദ്രാക്ഷങ്ങൾ കോർത്ത മാലയിടും ദേവി.
മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കരയറ്റോരാലസൽ ഗ്രാമഭംഗി. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞല പുൽകി നീക്കി പുലരോളി മാമല ശ്രേണികൾ തൻ പുറകിലായി വന്നു നീ നെത്തി നോക്കി.
അഖിലാണ്ട മണ്ഡലമണിയിച്ചൊരുക്കി അതിനുള്ളിലാനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീയെന്നും. സുരഗോള ലക്ഷങ്ങൾ അണിയിട്ടു നിർത്തി അവികല സൗഹൃദ ബന്ധം പുലർത്തി അതിനൊക്കെ ആധാര സൂത്രമിണക്കി കുടികൊള്ളും സത്യമേ ശരണം നീയെന്നും.